ചാലക്കുടി ആകെ വിതുമ്പി, കൂടപ്പുഴ തേങ്ങിയൊഴുകി, മിന്നാതെ മിന്നാമിനുങ്ങുകൾ മിന്നിമറഞ്ഞു മണിമുത്തേ, മീങ്കാരി പെണ്ണുങ്ങൾ കണ്ണുകരഞ്ഞ് കലങ്ങി മണിമുത്തേ. 8 വർഷം മുമ്പ് ഇതേ ദിവസം കേരളം ഈ വാർത്ത ഏറ്റെടുത്തത് വലിയ വിങ്ങലോടെയാണ്. മണ്ണിന്റെ മണമുള്ള പാട്ടുകാരൻ, മലയാള സിനിമയുടെ കറുത്ത മുത്ത്, ചാലക്കുടിക്കാരൻ ചങ്ങാതി, അങ്ങനെ എത്ര സവിശേഷതകൾ ആ നടന് കൊടുത്താലും മതിയാവില്ല. ഒരു വർഷത്തിന്റെ ആദ്യ ദിവസത്തിലാണ് അയാളുടെ ജനനം. 1971 ജനുവരി 1-ാം തീയതി. മലയാള സിനിമയിൽ ജനകീയനായ ഒരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്. പട്ടിണി നിറഞ്ഞ സ്കൂൾ കാലഘട്ടത്തിൽ മിമിക്രിയും പാട്ടും കൂടെയുണ്ട്. ടീച്ചർമാരുടെ മുമ്പിൽ മിമിക്രിയും പാട്ടും പാടുമ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരം കിട്ടും. അങ്ങനെയാണ് സ്കൂൾ കാലഘട്ടത്തിൽ വിശപ്പടക്കിയിരുന്നതെന്ന് മണി പറയാറുണ്ട്. തൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിലെ വേദനയും യാതനയും ഒന്നും എവിടെയും പറയാൻ മടിയില്ലാത്ത നടനായിരുന്നു മണി.
കുമ്മായിക്കുച്ചാണ്ട് പാണം കത്തണുമാ വാഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
ചാലക്കുടിയിൽ ഓട്ടോ ഓടിക്കുന്ന കാലത്ത് മണി ചെയ്യാത്ത ചെറുകിട ജോലികളും ചെറുകിട ബിസിനസ്സുകളുമില്ലായിരുന്നു. ഫോറിൻ സാധനങ്ങളുടെ ബിസിനസ്, അതുപോലെ തന്നെ മരം കയറ്റം, വഞ്ചി തുഴൽ, അങ്ങനെ എല്ലാ ജോലിയും ആ മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഇരിഞ്ഞാലക്കുടയിൽ മിമിക്രി അവതരിപ്പിക്കുമ്പോഴാണ് പീറ്റർ ഏട്ടനെ പരിചയപ്പെടുന്നത്. പിന്നീട് പീറ്ററാണ് കലാഭവനിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ കലാഭവന്റെ വേദിയിലെ സ്ഥിര സാന്നിധ്യമായി മണി.
നമ്മുടെ മുഖത്ത് നോക്കിയിട്ടാവിൽ തന്നെ ഹനുമാൻകുട്ടി എന്ന് വിളിച്ചു സങ്കടം കൊടുക്കുന്നുണ്ട്. സീതാ നമ്മളെ ഉൾവച്ചില്ലേ, എന്തോരോ ദുഃഖ സങ്കടമുണ്ട്. വെറുതെ പണ്ടാറം വെക്കാനായി അവിടെ ഇവിടെ കുത്തിയർന്ന് കത്തുമറച്ച് നമ്മൾ സാകും.
കേരളത്തിൽ മണിയുടെ കാസറ്റുകൾ തരംഗമായിരിക്കുന്ന സമയം. മണിയുടെ നാടൻ പാട്ടിലെ വരികൾ പലതും തൻ്റെ ജീവിതമായിരുന്നു. മിന്നാമിനുങ്ങേ ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാടി, ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണ് ഈ തിടുക്കം. നാട്ടിലിപ്പോൾ ഉത്സവകാലമാണ്. മണിയുടെ പാട്ടില്ലാത്ത വേദികളില്ല. ഗാനമേളയുടെ അവസാനം മണിയുടെ പാട്ട് നിർബന്ധമാണ്.
വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്നെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയിട്ട് തങ്കമ്മേ. വടക്കം പാട്ടിന് വീടുക്ക് കൊട്ടണ തങ്കമ്മേ, നിന്നെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങി പോയിട്ട് തങ്കമ്മേ.
മണിയുടെ പാട്ട് സൃഷ്ടിക്കുന്ന ആരവവും തിമിർപ്പും കാണികളെ കൂടുതൽ ആവേശത്തിലാഴ്ത്തുന്നു. സംവിധായകൻ സിബിയുടെ അക്ഷരത്തിലൂടെയാണ് തൻ്റെ തുടക്കം. തൻ്റെ കരിയറിലെ മികച്ച സിനിമകളായ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, കരുമാടിക്കുട്ടൻ എന്നീ ചിത്രങ്ങൾ സമ്മാനിച്ചത് സംവിധായകൻ വിനയനാണ്. കരുത്തുറ്റ കഥാപാത്രങ്ങളിലൂടെ മണി നമ്മളെ കരയിപ്പിച്ചു. കണ്ണിനും കണ്ണാടിക്കും വാൽക്കണ്ണാടി എന്ന ചിത്രങ്ങളിലൂടെ. സ്ഥിര നായക പരിവേഷം മണിയുടെ സിനിമകളിൽ തുടരെ തുടരെ ആയപ്പോൾ മണി പതിയെ കഥാപാത്രങ്ങളിലേക്ക് ചേക്കേറി. ചോട്ടാ മുംബൈയിലെ നടേശൻ നമ്മളെ പ്രകമ്പനം കൊള്ളിച്ചെങ്കിലും ആമേനിലെ ലൂയി പാപ്പൻ മനസ്സിൽ ഒരു വിങ്ങലായി. തമിഴിലും തെലുങ്കിലും കന്നഡയിലും മണിയെ തേടിയെത്തിയത് മികച്ച കഥാപാത്രങ്ങളാണ്. സുഹൃത്തുക്കളില്ലാതെ മണിയില്ല. കൂട്ടുകാരും കൂട്ടായ്മയും ഒത്തുചേരലും എന്നും മണിക്കൊരു ആഘോഷമായിരുന്നു. ഒടുവിൽ ഒരു ജനതയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി അയാൾ യാത്രയായി. തൻ്റെ പാട്ടിലെ വരികൾ പോലെ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം.